ഹലോ നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ട്. ലോങ് വീഡിയോ ഞാൻ ഇടാത്തത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ലോങ് വീഡിയോ എനിക്ക് ഇടാനായിട്ടുള്ളൊരു താല്പര്യം കുറഞ്ഞത് കൊണ്ട് മാത്രമാണ്. കാരണം ഒരു രീതിയിലും ലോങ് വീഡിയോ വ്യൂസ് കയറുന്നില്ല. എല്ലാവരും കാണുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇപ്പം എന്താ യൂട്യൂബിലെ വീഡിയോസ് ഇടാറില്ലേ എന്നുള്ളത്. അത് എനിക്ക് തോന്നുന്നു യൂട്യൂബ് തന്നെ നോട്ടിഫിക്കേഷൻ കൊടുക്കണില്ല, സജഷൻ പോണില്ല, അതൊക്കെയാണെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ ഉള്ള സബ്സ്ക്രൈബേഴ്സ് തന്നെ കണ്ടാൽ തന്നെ നമുക്ക് ഒരുപാട് വ്യൂസ് കയറും. പക്ഷേ അത് കാണുന്നില്ല എന്നാകുമ്പോൾ നമുക്ക് ഒരു വിടാനായിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് അങ്ങോട്ട് കുറയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഷോർട്സുകൾ ഇട്ട് പോകുന്നത്. ഷോർട്സൊന്നും വലിയ കുഴപ്പമില്ലാണ്ട് കയറുന്നുണ്ട്. ഇപ്പോൾ ഇന്നെനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഷോർട്സ് ഇട്ട് പോയത് കൊണ്ടാണ് ഇന്നിപ്പോൾ എനിക്ക് ആ പൈസ ക്രെഡിറ്റ് ആയിട്ടുള്ളത്. ഞാൻ ലോങ് വീഡിയോ മാത്രം നോക്കി പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ലോങ് വീഡിയോ ഒരുപാട് പണിയാണ് നമ്മൾക്ക്. ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ഇരുന്നിട്ട് ആ വീഡിയോസുകൾ ഷൂട്ട് ചെയ്യേണ്ടതാണെങ്കിലും അതുപോലെ അതിന് വോയിസ് ഓവർ കൊടുക്കാനിരിക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതൊക്കെ ആകുമ്പോൾ എനിക്ക് നല്ല പണിയാണ്. ഷോർട്സിന് എനിക്ക് അത്ര വലിയ പണിയൊന്നുമില്ല. പക്ഷേ എനിക്ക് ഇപ്പോൾ ഇന്നിപ്പോൾ ഈ യൂട്യൂബിൽ നിന്ന് പൈസ ക്രെഡിറ്റ് ആയതിന് കാരണം ഷോർട്സ് തന്നെയാണ്. അപ്പം ഞാൻ വിചാരിക്കുന്ന ഷോർട്സ് തന്നെ ഇട്ടിട്ട് പോകാമെന്നാണ്. അപ്പം ഞാൻ കാര്യമായിട്ട് പോവാണ് കേട്ടോ ഒരിടത്തേക്ക്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, എൻ്റെ ഏറ്റവും വലിയൊരാഗ്രഹം ഏകദേശം ഒരു മൂന്നാല് വർഷമായിട്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നട്ട എന്താ പറയുക രാവും പകലും ഇല്ലാണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കാര്യങ്ങളും ഒക്കെ ഉണ്ട് മനസ്സിൽ. അപ്പോൾ ആ ഒരു കാര്യത്തിനുള്ള ഓട്ടത്തിനിടയ്ക്കാണ് എന്താ പറയുക ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നു. അപ്പോൾ അത് മൊത്തം ഇടയ്ക്കുണ്ട് എനിക്ക്, അതിൻ്റെ റീസണും എനിക്കറിയാം. എനിക്ക് റെസ്റ്റ് ഇല്ല. ഞാൻ എന്നെ ഒരു ഒരാൾ ചെയ്യേണ്ടതിനേക്കാളും മാക്സിമത്തിലാണ് എൻ്റെ ബോഡി വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ബ്രെയിൻ വർക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്തൊരു എന്തൊരു ഉപകരണമാണെങ്കിൽ പോലും അതിന് പറ്റാവുന്നതിനേക്കാളും കൂടുതൽ ലോഡ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റുകളൊക്കെ വരില്ലേ. അപ്പോൾ അതുപോലെ എനിക്ക് ഇടയ്ക്ക് വരുന്ന കംപ്ലൈൻറ്റുകളാണ് എനിക്ക് വരുന്ന ഹെൽത്ത് ഇഷ്യൂസ്. അപ്പോൾ അത് കാരണം എനിക്കറിയാം ഞാനൊന്ന് റെസ്റ്റ് എടുത്താൽ അല്ലെങ്കിൽ ഞാനൊന്ന് കൂളായാൽ മാറാവുന്ന ഹെൽത്ത് ഇഷ്യൂസ് എനിക്കുള്ളൂ എന്ന് എനിക്കറിയാം. അപ്പോൾ എന്നാലും നമ്മൾ ഇടയ്ക്കൊക്കെ പിന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാനും കാണാനിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ആ ഒരു വലിയ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് വലിയ കാര്യമായിട്ടൊന്നും വീഡിയോസൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കല്യാണിയാണ് കേട്ടോ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എനിക്ക് ഷൂട്ട് ചെയ്ത് തന്നത്. ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ആണ് ആ ഒരു ആഗ്രഹം സാധിച്ചെടുത്തത്. അപ്പോൾ അത് അതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയിരിക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് സംസാരിക്കുമ്പോഴൊക്കെ അങ്ങനെ കണ്ടിന്യൂസ് സംസാരിക്കാൻ പറ്റുന്നില്ല, kannan എടുത്ത് നടക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാനതിൻ്റെ എനിക്കറിയാം ഞാനിങ്ങനെ വർക്കിങ് കൂടുതലാണെന്നുള്ളത് എനിക്കറിയാം. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ ഇത്തിരി തടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ എനിക്ക് നമുക്ക് വണ്ണമൊക്കെ വയ്ക്കുമ്പോൾ നമുക്ക് ഉണ്ണീനെ എടുത്ത് നടക്കാനും സ്റ്റെപ്പ് കയറാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ആയിരിക്കും, വലിയ കാര്യം ഉണ്ടായിരിക്കില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ഇത്തിരിയൊക്കെ ഇങ്ങനെ പിന്നെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകണോണ്ട് കുഴപ്പമില്ല, മെഡിസിൻ കഴിക്കാൻ ഇത്തിരി മടിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയിട്ട് അമ്മ നിർബന്ധിച്ച് എന്തായാലും ചേട്ടൻ കുറച്ച് ദിവസമായിട്ട് നിർബന്ധിച്ച് കൊണ്ടിരിക്കണു ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ. പിന്നെ ഈ പോകാനുള്ള മടിയും പിള്ളേരെയൊക്കെ എടുത്ത് പോകണ്ടേ എന്നൊക്കെ വിചാരിച്ച് പോകാനുള്ള മടിയും ഒക്കെ ആയിട്ട് പോവാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പോയി പോയപ്പോൾ ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു, ഇ എസ് ആറും എന്തൊക്കെയോ കുറച്ചൊക്കെ കൂടുതലുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് എക്സ്റേ ഇ സി ജി ഒക്കെ എടുക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ എക്സ്റേ ഇ സി ജി ഒക്കെ എടുത്തു. എക്സ്റേ ഇ സി ജി ഒക്കെ എടുത്തപ്പോൾ നല്ല രീതിയിൽ കഫക്കെട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയാണ് ഈ കിതപ്പും ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ണൻകുട്ടിക്ക് ബർത്ത്ഡേക്ക് ഡ്രസ്സ് എടുക്കാനൊക്കെ ആയിട്ട് ഞങ്ങൾ തുണിക്കടയിൽ എവിടെ പോയി കഴിഞ്ഞാലും kannan-ന്റെ ആരാധകരാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതിനേക്കാൾ ഒരുപാട് ലോകം അറിയുന്നത് ഫേസ്ബുക്കിൽ വീഡിയോസ് ഇടുമ്പോഴാണ്. എനിക്ക് കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നിയിരിക്കുന്നത് ഫേസ്ബുക്ക് തന്നെയാണ്. ഞാൻ ഇത്രയും വർഷം മൂന്നാല് വർഷം കിടന്ന് പണിയെടുത്തിട്ട് അതിനേക്കാൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഫേസ്ബുക്കിൽ വീഡിയോസൊക്കെ ഇടുമ്പോൾ ഒരുപാട് ആളുകളിലേക്ക് അത് എത്തുന്നുണ്ട്. നമുക്ക് ഏണിങ്സ് ആണെങ്കിലും കയറുന്നതൊക്കെ കുറച്ചും കൂടെ എളുപ്പം. യൂട്യൂബിലെത്താനായിട്ട് കുറച്ച് പാടാണ്. ഫേസ്ബുക്ക് എന്ന് പറയുന്നത് കൊച്ചു കുട്ടികൾ മുതൽ അത്രയും പ്രായമായവർ വരെ ഫേസ്ബുക്ക് ഉണ്ടായിരിക്കും. പിന്നെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ആളുകൾക്കാണ് ഈ പിന്നെ ഫേസ്ബുക്കൊന്നും അത്ര, ഞാനൊന്നും ഒരു ഒരു വർഷം മുൻപ് വരെ ഒന്നും ഫേസ്ബുക്ക് തീരെ ഞാൻ ഫുള്ള് യൂട്യൂബായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇൻസ്റ്റാഗ്രാമായിട്ടോ, ഇൻസ്റ്റാഗ്രാമിലാണ് പിന്നെ ആക്റ്റീവായിട്ടുള്ളത്. അപ്പോൾ ചെറുപ്പക്കാരൊക്കെ കൂടുതലും ഇൻസ്റ്റാഗ്രാമിലാണെന്ന് തോന്നുന്നു. പക്ഷേ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന പ്രായമായവരും അങ്ങനെയുള്ളവരൊക്കെ കൂടുതലും കാണുന്നതൊക്കെ ഫേസ്ബുക്ക് തന്നെയാണ്. അപ്പോൾ ഫേസ്ബുക്കിൽ വീഡിയോസ് ഇടുമ്പോൾ നമുക്ക് വളരെ എളുപ്പമാണ് അത് റീച്ച് ആവാനായിട്ട്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് പോയി വരുന്ന വഴിക്ക് പോയപ്പോൾ ഓട്ടോയിൽ പോയി, വന്നപ്പോൾ സ്റ്റാൻഡിൽ സ്റ്റാൻഡിലാണ് കേട്ടോ ഡോ ഹോസ്പിറ്റലായിരുന്നത്. അപ്പം പിന്നെ അവിടെ നോക്കി പിന്നെ ഒരു ബസ് എടുക്കണം. അപ്പോൾ പിന്നെ ബസ്സിൽ കയറാമെന്നൊക്കെ വിചാരിച്ച് kannan-ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ബസ്സിൽ കയറാമെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് അങ്ങനെ സ്റ്റോപ്പിൽ നിന്നിട്ട് പെട്ടെന്ന് ബസ് വന്ന് നിൽക്കുമ്പോൾ അതിൽ കയറാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി പേടി പോലെയാണ്. കാരണം നമ്മ അപ്പോൾ പെട്ടെന്ന് തന്നെ പിന്നെ ബസ് എടുക്കുകയൊക്കെയില്ലേ. അപ്പോൾ പിന്നെ ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ്സിൽ കയറുമ്പോൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് സന്തോഷമാവും. അപ്പോൾ എനിക്ക് ചിലപ്പോൾ അവനെ പിടിച്ചാക്കിയില്ല. അപ്പം നിർത്തിയിട്ടിരിക്കുന്ന സ്റ്റാൻഡിലൊക്കെ നിർത്തിയിട്ടിരിക്കുന്ന ബസ്സാകുമ്പോൾ വലിയ വിഷയമില്ല, നമുക്ക് പതുക്കെ കയറി പിന്നെ ഇറങ്ങേണ്ട നേരത്ത് മാത്രമാണ്. അതിപ്പോൾ kannan-നെ കാണുമ്പോൾ അവർ കുറച്ച് നേരം നിർത്തിയൊക്കെ തരും ഇറങ്ങാനായിട്ട്. അപ്പം ഞാൻ അമ്മേടെ അടുത്ത് പറഞ്ഞു, നമുക്കെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞാൽ നിസ്സാര രൂപയുടെ വഴിയേ ഉള്ളൂ ഇരിഞ്ഞാലക്കുടയ്ക്ക്. ഇവിടെ നിന്ന് അത്യാവശ്യം ഓട്ടോ വിളിച്ച് പോവുകയാണെങ്കിലൊക്കെ തന്നെ അത്യാവശ്യം പൈസയൊക്കെ ആവും കേട്ടോ. അപ്പോൾ നമുക്ക് ചില സന്ദർഭങ്ങളിൽ നമുക്ക് എന്താണെങ്കിലും ഓട്ടോ വിളിച്ചൊക്കെ പോകണം, പൈസ നോക്കാൻ പാടില്ലാത്ത സന്ദർഭങ്ങളിൽ അങ്ങനെ. പക്ഷെ നമുക്ക് സിറ്റുവേഷൻ ഓക്കെ ആണെങ്കിൽ നമുക്ക് ബസ്സിനൊക്കെ വരാമെന്നുണ്ടെങ്കിൽ വരാം, അങ്ങനെ വിചാരിക്കുന്ന ഒരാളാട്ടോ ഞാൻ. അപ്പം ഞങ്ങൾ അങ്ങനെ എനിക്ക് പറ്റാവുന്നിടത്തോളം കാലം ഞാൻ എനിക്ക് പറ്റുന്ന പോലെ അവനെ അവനിഷ്ടമാണ് ബസ് ട്രെയിൻ എന്നൊക്കെ പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഈ കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത് റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഏത് ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിൻ്റെയൊക്കെ റിസൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്തൊക്കെയോ ചെറിയ കൂടുതലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇ എസ് ആറൊക്കെ കൂടുതലുണ്ട്. അപ്പോൾ ഇ എസ് ആർ കൂടുതൽ കണ്ടതുകൊണ്ടായിരിക്കണം ഡോക്ടറിനോട് ഇ സി ജിയും എക്സ്റേ ഒക്കെ എടുക്കാനായിട്ട് പറഞ്ഞത്. അപ്പോൾ അതെടുക്കാനായിട്ട് ഇനി അടുത്ത ദിവസങ്ങളിൽ പോകണം. അപ്പോൾ ഞാനിപ്പോൾ അതൊക്കെ റിസൾട്ടൊക്കെ കിട്ടിയതിന് ശേഷമാണ് ഈ വോയിസ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ റിസൾട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ മുല്ലപ്പൂവൊക്കെ വാങ്ങി വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മളുടെ കണ്ണൻകുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഗുരുവായൂർക്ക് പോകണം. അപ്പോൾ വരുന്ന വഴി ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ ഈ റിസൾട്ട് കാണിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു ഡോക്ടറെ അടുത്തേക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് വരുന്ന വഴി ഞങ്ങൾ മുല്ലപ്പൂവൊക്കെ വാങ്ങി വന്നു കേട്ടോ. എനിക്ക് ഈ മുല്ലപ്പൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ക്രൈസാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അത് കൊച്ചുനാൾ മുതൽക്ക് അങ്ങനെ. പിന്നെ നമ്മൾ എല്ലായിടേക്കും പോകുമ്പോഴും മുല്ലപ്പൂ എന്ന് വെച്ചിട്ട് പോകാൻ പറ്റില്ലല്ലോ. കല്യാണങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ കൂടിയിട്ടുള്ളത് കാലം മറന്നു എന്ന് തന്നെ വേണം പറയാനായിട്ട്. കുറേ നാളായിട്ടുണ്ട് കേട്ടോ ഒരു കല്യാണം കൂടിയിട്ട്. പിന്നെ നമുക്ക് അടുത്തുള്ള ആളുകളുടെ കല്യാണമൊക്കെ വരുമ്പോഴല്ലേ നമ്മൾ പോവുക. ഇപ്പം ഞങ്ങളുടെ ആണെങ്കിൽ അങ്ങനെ ബന്ധത്തിൽ മിക്കവരുടെയും കല്യാണങ്ങൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ പിള്ളേരുകളൊക്കെ വലുതായിട്ട് വേണം കല്യാണങ്ങളൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇനിയിപ്പോൾ ആകെ ഒരു ചോയ്സ് ഉള്ളത് അമ്പലത്തിൽ പോകുമ്പോൾ വെക്കുക എന്നുള്ളത്. അപ്പോൾ കണ്ണൻകുട്ടിയുടെ പിറന്നാളൊക്കെയല്ലേ, അമ്പലത്തിൽ പോകുമ്പോൾ വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് മുല്ലപ്പൂവൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മുൻപ് രണ്ട് ദിവസം മുൻപ് നമ്മൾ തൃപ്രയാറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൃപ്രയാറ് പോയപ്പോൾ ഇതുപോലെ തന്നെ മുല്ലപ്പൂവൊക്കെ വാങ്ങി വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷമൊക്കെ ആയിരുന്നു അങ്ങനെ വെക്കുമ്പോഴേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുല്ലപ്പൂ വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ. കണ്ണനും അതേ കേട്ടോ, ഞാൻ മുല്ലപ്പൂവൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷത്തോടു കൂടെ തന്നെ നോക്കും. ഞാനിങ്ങനെ അണിഞ്ഞൊരുങ്ങിയൊക്കെ നടക്കുന്നത് അതൊക്കെ ഭയങ്കര ഇഷ്ടം. പിന്നെ ഞാൻ വിയർക്കുന്നത് എന്തോ അവന് ഇഷ്ടമല്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവൻ എൻ്റെ കയ്യിലിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിയർപ്പ് കൂടുതലാണ്. അപ്പം ഞാൻ വിയർക്കുമ്പോൾ അവൻ എന്നെ ഇങ്ങനെ ദയനീയമായിട്ട് നോക്കും. അപ്പം ഞാൻ വിയർക്കുന്നത് അവന് ഇഷ്ടമില്ലാത്തതുപോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയും, കണ്ണാ അമ്മ വിയർക്കാതിരിക്കണേ, അമ്മ മിണ്ടാതിരിക്കണം, അതിനമ്മയ്ക്ക് പറ്റില്ലല്ലോ എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് കൊടുങ്ങല്ലൂർ കയറി. ദുഃഖവെള്ളിയുടെ അന്നായിരുന്നു കേട്ടോ കണ്ണൻകുട്ടിയുടെ പിറന്നാൾ വരുന്നത്. കൊടുങ്ങല്ലൂർ കയറിയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. വണ്ടി പോലും ഇടാൻ സ്ഥലമില്ലാതെ ഞങ്ങൾ പിന്നെ ഒരു കടയുടെ ഫ്രണ്ടിലൊക്കെ വണ്ടി ഇട്ടിട്ടൊക്കെയാണ് കൊടുങ്ങല്ലൂർ അവിടെ നടക്കി നിന്ന് തൊഴുത് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഗുരുവായൂർ ചെന്നപ്പോഴാണെങ്കിലും അതിലും ഭയങ്കര തിരക്ക്. അപ്പോൾ ഗുരുവായൂർ ചെന്നപ്പോൾ നമ്മളെ കാണാനായിട്ടേ മലപ്പുറത്തുള്ളതാണ് കേട്ടോ ഈ ഒരു ചേട്ടൻ. അപ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ആൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ണൻകുട്ടീനെ കാണാനായിട്ട്. അപ്പോൾ ആൾ ഫാമിലിയൊക്കെ ആയിട്ട് അവർ രാവിലെ വന്ന് നിൽക്കുന്നതാണ് കേട്ടോ ഞങ്ങളെ കാണാനായിട്ട്. ഞങ്ങളാണെങ്കിൽ കൊടുങ്ങല്ലൂരൊക്കെ കയറി ഫുഡൊക്കെ കഴിച്ചൊക്കെ വന്നപ്പോൾ ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. കൊടുങ്ങല്ലൂർ ഞങ്ങൾ കുറേ നേരം ചുറ്റേണ്ടി വന്നു. കാരണം ഓ ആദ്യം ഫ്രണ്ടിലത്തെ പാർക്കിങ്ങിൽ പോയി നോക്കി, വണ്ടി ഇടാൻ സ്ഥലമില്ല. പിന്നെ അവിടെ കുറേ നേരം ബ്ലോക്കായി കിടന്നു. അത് കഴിഞ്ഞ് പിന്നെ വേറെ പാർക്കിങ്ങിൽ പോയി നോക്കി, അവിടെയും വണ്ടി ഇടാൻ സ്ഥലമില്ല. പിന്നെ അവിടെയും ഇങ്ങനെ വണ്ടികൾ ഇടാൻ സ്ഥലമുണ്ടെന്ന് വെച്ചിട്ടൊക്കെ ഇങ്ങനെ ക്യൂ ആയിട്ട് വരും. പക്ഷേ പിന്നെ ഇല്ലാണ്ടാകുമ്പോൾ ആദ്യം പിന്നെ ഇറങ്ങി പോവേണ്ടി വരികയാണ്. അങ്ങനെ കുറേ നേരം ഞങ്ങളവിടെ പെട്ടുപോയിട്ട്. പിന്നെ ഈ ഒരു അമ്മ എന്ന് പറയുന്നത് കുറേ നാളുകളായിട്ട് കണ്ണനെ കാണാനായിട്ട് ആഗ്രഹിച്ച് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് മെസ്സേജ് അയക്കണ ഒരമ്മയാണ് കേട്ടോ. അപ്പോൾ ആളും വന്നിട്ടുണ്ടായിരുന്നു. ആൾ രണ്ട് കൊച്ചുമക്കളെയൊക്കെ കൊണ്ട് രാവിലെ തന്നെ വന്ന് നിൽക്കുന്നതാണ് കേട്ടോ ഞങ്ങൾ ഗുരുവായൂർ വരും എന്നറിഞ്ഞിട്ട്. അപ്പോൾ എനിക്കറിയില്ല ഇതിനൊക്കെ ഞാൻ എനിക്ക് സന്തോഷം ഞാൻ എങ്ങനെയാണ് പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയില്ല. അത്രയധികം കണ്ണനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട് എന്നൊക്കെ അറിയുമ്പോഴേ സത്യത്തിൽ അവരുടെയൊക്കെ കണ്ണുകൾ നിറയുന്നത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ ചേട്ടൻ്റെ ആണെങ്കിലും ഈ അമ്മയുടെ ആണെങ്കിലും ഒക്കെ കണ്ണുകൾ നിറയുന്നത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനത് കണ്ട ഭാവം നടിച്ചില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ അവൻ്റെ അടുത്ത് എപ്പോഴും ചിരിച്ച് കളിച്ച് നിൽക്കുന്നത് കാണാനാണ് അവനിഷ്ടം. അതിൻ്റെ ഇടയിൽ അവൻ ചിലപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, അവനങ്ങനെ ഒരാളെ ഭയങ്കരമായിട്ട് വീക്ഷിക്കാനൊന്നും ചിലപ്പോൾ അവനറിയില്ല. പക്ഷേ അവരുടെ കണ്ണുകൾ നിറയുമ്പോൾ ഉള്ളിൽ എൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ട്. അത് വിഷമം കൊണ്ടൊന്നുമല്ല കേട്ടോ, എൻ്റെ kannan ഇങ്ങനെയാണല്ലോ അങ്ങനെയുള്ള വിഷമം കൊണ്ടൊന്നുമല്ല. അവരുടെ ആ കണ്ണുകൾ നിറയുന്നതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാം അവർക്ക് അവനോടുള്ള ആ ഒരു സ്നേഹം എന്താണെന്നുള്ളത്. അപ്പോൾ ഞാനും കൂടെ അവിടെ ഇമോഷണലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണൻ്റെ സന്തോഷമൊക്കെ ഇല്ലാണ്ടാവും. ഞാനപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞാൻ കണ്ടത് നടിക്കാത്തത് പോലെയാണ് നിന്നത്. അപ്പോൾ അത്രയധികം കണ്ണനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര്. അപ്പോൾ ചിലരൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ഇടുമ്പോൾ നെഗറ്റീവ്സായിട്ട് പറയുന്ന ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളൊരു മറുപടി, എൻ്റെ മോൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഈ വീട് നാടെന്നുള്ള ആളുകൾ മാത്രം അറിഞ്ഞ് അവരുടെ മാത്രം പ്രാർത്ഥനകൾക്കുള്ളിൽ ജീവിക്കേണ്ട ഒരു മോനായിരുന്നു. പക്ഷേ ഞാൻ എന്ന് സോഷ്യൽ മീഡിയയിലേക്ക് കാലെടുത്ത് വെച്ചോ അവന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ആയിരങ്ങളാണ്, ഒരുപാട് പേരാണ് അവനെ സ്നേഹിക്കാനായിട്ട്. ഇപ്പോൾ ഈ പ്രായം ഇത് ഈ ചേട്ടന്മാരെന്നൊക്കെ പറയുന്നത് ഇവരൊക്കെ എഫ് ബിയിൽ കണ്ടിട്ട് വരുന്നത് കുറച്ച് ഏജായിട്ടുള്ള ചേട്ടന്മാരൊക്കെയാണ്. അപ്പോൾ അവർക്കൊക്കെ എന്തൊരു സ്നേഹമാണെന്നറിയോ കണ്ണൻ്റെ അടുത്ത്. ഭയങ്കര സ്നേഹത്തോടു കൂടിയാണ് അവർ കണ്ണനോട് ഓരോ ചോദിക്കുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ അവനെ സ്നേഹിക്കാനായിട്ട് ഒരുപാട് ആളുകൾ ഉണ്ടാവാൻ കാരണം ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നതുകൊണ്ട് മാത്രം. എല്ലാവരും പറയും ചിലപ്പോൾ പൈസ ഉണ്ടാക്കാനാണ് സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ഇടുന്നത്. അതും എല്ലാവരും ഒരു കാരണം തന്നെയാണ്. നമ്മൾ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ഇടുമ്പോൾ ഒരു ഏണിങ്സ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഇപ്പോൾ ഒരു വയ്യാത്ത കുഞ്ഞാണെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതിന് മാത്രം എന്താ നെഗറ്റീവ് കാണുന്നത്? അല്ലാത്ത കുട്ടികൾ ഇപ്പോൾ എത്ര എത്ര കുട്ടികൾ വീഡിയോസ് ചെയ്ത് ടീ കുട്ടി എന്നൊക്കെ പറയുന്നത് എന്തൊരു വലിയ യൂട്യൂബ് ചാനലും കാര്യങ്ങളും അവർക്കൊക്കെ എത്ര ഏണിങ്സ് കിട്ടുന്നുണ്ട്. അതൊന്നും ആർക്കും എന്താ നെഗറ്റീവായിട്ട് വരാത്തത്? നമ്മുടെ കുട്ടികൾക്കൊരു വയ്യായിക ഉണ്ട് എന്നതുകൊണ്ട് അതെങ്ങനെയാണ് നെഗറ്റീവ് ആവുന്നത്? അത് ഞാൻ എത്ര ആലോചിച്ചിട്ട് എനിക്ക് പിടുത്തം കിട്ടാത്തൊരു കാര്യമാണ്. അവർക്കൊന്നും സത്യം പറഞ്ഞാൽ പൈസ ഇവരുടെ ഒന്നും ചിലവ് വരുന്നില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും അവരുടെ ഓരോരോ കാര്യങ്ങൾക്കാണെങ്കിലും നോർമൽ കുഞ്ഞുങ്ങളാണെങ്കിൽ നമുക്കൊരു യാത്ര ശരി നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൊണ്ട് ഇവർക്ക് എക്സ്ട്രാ എക്സ്ട്രാ കെയറിങ് നമ്മൾ കൊടുക്കണം. അപ്പോൾ അതിനനുസരിച്ച് എക്സ്ട്രാ ചിലവുകളുണ്ട്. അപ്പോൾ അവരെക്കാളൊക്കെ പൈസയ്ക്ക് ആവശ്യം നമ്മുടെ പോലുള്ള കുഞ്ഞുങ്ങൾക്കല്ലേ. അപ്പം നമ്മളല്ലേ ഇതിൽ മുന്നിൽ നിൽക്കുമ്പോൾ ആളുകൾ നമ്മളെ ഒരു പ്രോത്സാഹിപ്പിക്കേണ്ടത്. പക്ഷേ നമ്മളെയൊക്കെ എങ്ങനെ നെഗറ്റീവായിട്ട് അത് എനിക്ക് നെഗറ്റീവായിട്ട് പറയുന്നത് കൊണ്ട് വിഷയമൊന്നുമില്ല കേട്ടോ. ആദ്യം ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് വിഷയമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾക്കറിയാം നമ്മ എന്താണ് സത്യാവസ്ഥ എന്നുള്ളത്, നമ്മളുടെ സാഹചര്യങ്ങളൊക്കെ നമ്മളെ സാഹചര്യങ്ങൾ നമ്മൾ ഞാനിപ്പോൾ എത്ര വീഡിയോസിൽ വന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാലും ആർക്കും ചിലപ്പോൾ അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. കാരണം അത് അനുഭവിച്ചാൽ മാത്രമേ അറിയുള്ളൂ. ചില കാര്യങ്ങളൊക്കെ അങ്ങനെ നമ്മൾക്ക് അനുഭവത്തിൽ വരുമ്പോൾ മാത്രമേ നമുക്കത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മൾ മനസ്സിലാക്കും, അത് ഭാഗികമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പൂർണ്ണമായിട്ട് നമ്മൾക്കത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അത് നമ്മളത് അനുഭവിക്കണം, എന്നാൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിറ്റേ ദിവസം kannan സ്കൂളിൽ ചെറിയൊരു ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ ഗ്രൂപ്പൊക്കെ നമുക്ക് മല്ലുമോം ഫാമിലിയൊക്കെ ഉണ്ട്, കൊച്ചു ഗ്രൂപ്പൊക്കെ ഉണ്ട്, കുറച്ച് അമ്മമാരുടെയൊക്കെ. എല്ലാവർക്കും ഒരുപാട് kannan ഇഷ്ടപ്പെട്ടിട്ട് kannan വേണ്ടി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന കുറേ സ്നേഹനിധിയായിട്ടുള്ള കുറേ അമ്മമാരുടെ ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കൊച്ചു കൊച്ചു ഓരോ പ്രോഗ്രാമുകളൊക്കെ വെക്കുന്നതാണ് ഞങ്ങൾക്ക് ഒത്തുകൂടാനായിട്ടുള്ള ഓരോ സന്ദർഭങ്ങൾ. അപ്പോൾ kannan ബർത്ത്ഡേ എല്ലാവരും ഇങ്ങനെ ആഗ്രഹിച്ച് ആറ്റുനോറ്റിരിക്കുന്ന ഒരു കാര്യമാണ്, എല്ലാവർക്കും കൂടാനും kannan കാണാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചെറിയൊരു ഓഡിറ്റോറിയം ഒക്കെ സെറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം kannan സ്കൂളിൽ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തുതരാമെന്ന് അച്ഛമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂൾ വെക്കേഷനും അല്ലേ, ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്കെല്ലാവർക്കും ഒത്തുകൂടാനായിട്ടുള്ളൊരു സാഹചര്യമായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ ചെറിയൊരു ഫംഗ്ഷനൊക്കെ നടത്തി. ഞങ്ങൾ മാത്രം, ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള കുറച്ച് പേരും എനിക്ക് വേണ്ടപ്പെട്ട കുറച്ച് പേരും ഒക്കെ ആയിട്ട് ഞങ്ങൾ ആ ഫംഗ്ഷനൊക്കെ നടത്തി. കാരണം ഭയങ്കര ഹാപ്പിയായിരുന്നു. ആകെ ഒരു വില്ലൻ എന്ന് പറയുന്നത് എന്നും പറയുന്നത് പോലെ ഈ ചൂടാണ്, നല്ല ചൂടാണല്ലോ. അത് മാത്രമാണ് ഞങ്ങൾക്കിടയിൽ വില്ലനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു എല്ലാവരുമായിട്ട് ഇങ്ങനെ ഒത്തുചേർന്ന്. അപ്പോൾ ആ ഒരു ബർത്ത്ഡേക്ക് അമ്മമാർ തന്നെ തീരുമാനിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഇഷ്ടപ്പെടുന്ന അമ്മമാർ എല്ലാവരും അവനൊരു ലെറ്റർ എഴുതി കൊണ്ടുവരാന്നുള്ളത്. അവനോടുള്ള ഇഷ്ടവും വാത്സല്യവും എല്ലാം കൂട്ടി ഇണക്കിക്കൊണ്ട് അമ്മമാരെല്ലാവരും ലെറ്റർ എഴുതാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ എഴുത്തെന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും ചിലപ്പം വശം ഉള്ളതായിരിക്കില്ല, എഴുതാൻ അറിയില്ല എന്നല്ല പറയുന്നത്, ഇത്തിരി ഭംഗിയായിട്ട് അത് അവതരിപ്പിച്ചും കൊണ്ട് എഴുതാന്നുള്ളത് ചിലപ്പോൾ എല്ലാവർക്കും വശമുള്ള കാര്യമായിരിക്കില്ല. അപ്പം അങ്ങനെ കുറച്ച് പേരൊക്കെ kannan ലെറ്ററൊക്കെ എഴുതി കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര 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 സന്തോഷം കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾക്ക് ഒരു രണ്ട് മൂന്ന് ടീച്ചർമാരൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ അമ്മമാരുടെ കൂട്ടത്തിൽ. അപ്പോൾ അതിൽ ഒരു ടീച്ചർ എഴുതിക്കൊണ്ട് വന്ന, നന്ദകുമാരി ടീച്ചർ എഴുതിക്കൊണ്ട് വന്നൊരു കവിത ഉണ്ടായിരുന്നു. വളരെ നല്ല നല്ലതായിട്ടൊക്കെ ടീച്ചർ അത് എഴുതി. ഞാനത് ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്താം കേട്ടോ. അങ്ങനെ നോക്കിയേ, എന്നിട്ട് ലെറ്ററിൽ നോക്കിയേ.
കണ്ണനിന്നായിരം പൂക്കളർപ്പിച്ചു ഞാൻ ചൊല്ലട്ടെ നന്മൊഴി നൂറുവട്ടം. ജന്മദിനത്തിൻ്റെ യൂഷ്മള ശോഭയിൽ വെൺതിങ്കളായി kannan ശോഭിക്കട്ടെ. ഈ പുണ്യമാം ദിനമെന്നും മനസ്സിൻ്റെ കോണിലായെന്നും പതിച്ചിടുവാൻ. കാതങ്ങളെത്ര ഞാൻ താണ്ടി ഇന്നിങ്ങനെ വന്നി നിന്നിടുന്നു നിന്നോടൊപ്പം. വന്നു പുളകാദ്രമമ്മമാർ കണ്ണൻ്റെ ചാരത്തു ചേരുന്നു സ്നേഹപൂർവം. കണ്ടില്ലയോ കണ്ണ നിന്നെ സഹർഷമായി നോക്കുന്നു സർവരും മോദമോടെ. പറയാതെ പറയുന്നു സർവതും നീ നിന്റെ പുഞ്ചിരി പാലാലതെത്ര ചന്തം. തെളിയട്ടെ നിന്റെ മനവും കിനാക്കളും പുത്തിരി കത്തിച്ചാലെന്ന പോലെ. കൂടുണ്ട് കുളിരുണ്ട് പുഞ്ചിരി പാലുണ്ട് നെഞ്ചിലെ കൂടിൻ്റെ ചൂടുമുണ്ട്. ചായുറക്കിടുവാൻ അമ്മയുണ്ടാ ചുണ്ടിൽ തേൻകിനിയുന്ന താരാട്ടുമുണ്ട്. കണ്ണനുറങ്ങിക്കഴിഞ്ഞാലും ചാരത്തു കണ്ണിമയ്ക്കാതെ നിന്നമ്മയുണ്ട്. കുട്ടിക്കൂറുമ്പന് കൂടെ കളിക്കുവാൻ കുസൃതി പെരുത്തൊരു കല്ലുമുണ്ട്. പുലരട്ടെ പുലരികൾ വീണ്ടും നിനക്കായി പാടട്ടെ പക്ഷികൾ ചില്ല തോറും. കുളിരും പരത്തി കുതിക്കട്ടെ ചോലകൾ കണ്ണൻ്റെ പൂച്ചിരിക്കൊത്ത പോലെ. നേരുന്നു നന്മകൾ സൗഖ്യവുമായുസ്സും ഈശ്വരാനുഗ്രഹം വേണ്ടുവോളം. കാക്കട്ടെ കണ്ണനെ സാക്ഷാൽ മുകുന്ദനാം ഗുരുവായൂരമ്പല മൂർത്തിയെന്നും. കാക്കട്ടെ കണ്ണനെ സാക്ഷാൽ മുകുന്ദനാം ഗുരുവായൂരമ്പല മൂർത്തിയെന്നും.
ഇത് അമ്മൂമ്മയുടെ പാട്ടാടാ.
നമ്മുടെ പാട്ടാ എഴുതിയതാ. ഇഷ്ടായാ?
അവന് ഇഷ്ടായി.
ഇഷ്ടായാ?
അടേ കണ്ണാ കണ്ണാന്ന് പറഞ്ഞ ഇഷ്ടായി.
ഇഷ്ടായില്ലേ കണ്ണനെ? മുഖം കണ്ടല്ലോ അറിഞ്ഞൂടെ, പിന്നെ നമ്മളെന്തെങ്കിലും ചോദിക്കണല്ലേ.
അവിടെ ഇരുന്നിട്ടൊന്നും
കണ്ണൻകുട്ടിയുടെ പതിനൊന്നാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഈ ബർത്ത്ഡേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു സന്തോഷം കൂടിയുണ്ട്. പത്ത് വയസ്സും പതിനൊന്ന് മാസമാണ് കണ്ണൻകുട്ടിക്ക് ഒരു ഇങ്ങനെ ദോഷ സമയമൊക്കെ ദശാസന്ധി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ അവസാനിച്ചിട്ട് എന്താ പറയുക, ഒരു ഭയങ്കര വലിയ ടെൻഷനായിരുന്നു. ആ ഒരു സമയം ഒന്ന് അവസാനിക്കണം, അവനൊരു ഒരു ജലദോഷപ്പനി പോലും വരരുത് എന്നൊക്കെയുള്ള ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. അപ്പോൾ അതൊക്കെ അവസാനിച്ച് അവൻ പതിനൊന്ന് വയസ്സിലേക്ക് കടന്നു എന്നത് ഒരമ്മ എന്ന നിലയ്ക്ക് എനിക്ക് ഭയങ്കര ഒരു സന്തോഷം മാത്രമല്ല സമാധാനം കൂടി ഉണ്ടാക്കുന്ന ഒരു ബർത്ത്ഡേ ആയിരുന്നു. ഈ ഒരു സമയത്തിൽ അവൻ്റെ ദോഷങ്ങളെല്ലാം അവസാനിച്ച് ആ ഒരു സമാധാനം കൂടി ഉണ്ടാക്കുന്ന ബർത്ത്ഡേ ആയിരുന്നു. കാരണം എൻ്റെ അച്ഛമ്മയാണ് കേട്ടോ അത്, സീമ ടീച്ചർ. നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കാം. നമ്മളുടെ പുസ്തക പ്രകാശന ചടങ്ങിലൊക്കെ ടീച്ചർ വളരെ വളരെ ആക്റ്റീവായിരുന്നു. നിങ്ങൾ വീഡിയോസിലൊക്കെ തന്നെ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ നമ്മളവിടെ ഒരു കൊച്ചു കേക്കൊക്കെ കട്ട് ചെയ്ത് കണ്ണൻ്റെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചു. കണ്ണന് കൊച്ചു കൊച്ചു ഗിഫ്റ്റുകൾ അവരെല്ലാവരും കൊടുത്തു. പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിരിയാണ് കേട്ടോ. അപ്പോൾ വന്ന എല്ലാവരോടും അവരോടൊന്നും ഞാൻ വീഡിയോയിലൂടെ താങ്ക്സൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി മെസ്സേജും കോളൊക്കെ വരും കേട്ടോ, ഞങ്ങളോട് എന്തിനാ താങ്ക്സൊക്കെ പറയുന്നതെന്ന് ചോദിച്ചിട്ട്. പക്ഷെ എന്നാലും ഞാൻ പറയാണ്, അവർ അത്രയധികം എല്ലാവരും കണ്ണനെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് അങ്ങനെ ആരും വന്നിട്ടുണ്ടായില്ല, അച്ഛൻ അച്ഛൻ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. കൊടകര വെച്ചിട്ടായിരുന്നു നടത്തിയത്. അപ്പോൾ അമ്മയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചേട്ടനും ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല, അച്ഛൻ മാത്രമേ എത്തിയിട്ടുണ്ടായുള്ളൂ. അപ്പോൾ നമ്മളിതിങ്ങനെ ഗ്രൂപ്പിൽ നടത്തുന്നൊരിതാണല്ലോ, ഫാമിലി നമുക്ക് വേറെ എന്തെങ്കിലും ഒന്ന് കുഞ്ഞിതായിട്ട് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട്. അപ്പോൾ അച്ഛനോട് എന്തായാലും വന്നോളൂ, അച്ഛൻ കൊടകര ഉള്ളതല്ലേ. അപ്പോൾ അച്ഛനെ അച്ഛനോട് വരാൻ പറഞ്ഞപ്പോൾ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഗ്രൂപ്പ് വൈസ് നടത്തുന്ന അങ്ങനെ ഒരു ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ അവർ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ kannan കേൾക്കുമ്പോഴേക്കൊന്നുമല്ല നോക്കുന്നത്, kannan എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുക, പാട്ട് പാടുന്നതൊക്കെ കേട്ടിട്ട് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടിക്കൊണ്ടിരിക്കുകയല്ലേ.
അച്ചാച്ചനോട് കൊടുക്കാൻ പറ.
മേലെ മേലെ മാനം മാനം മേലെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
വെള്ളം.
മേലെ മേലെ മാനം മാനം മേലെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
എല്ലാവർക്കും നോക്കാൻ പറ്റണില്ലേ?
എല്ലാരും കാണണം.
ആ, കാണാൻ പറ്റില്ലായിരുന്നു.
വേനൽക്കിനാവിന്റെ ചെപ്പിൽ വീണുമയങ്ങുമൊത്തേ നിന്നെ തഴുകിത്തലോടാൻ, നിർവൃതിയോടെ പുണരാൻ, ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ കനക്കുന്നു മോഹം. മേലെ മേലെ മാനം മാനം മേലെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
അടുത്ത പാട്ട് Anay Anil. Come on stage. Anay Anil സ്റ്റേജിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അതോ ഒരു
പാട് പാട്.
പാട് പാട്.
സൗണ്ട് ഉണ്ടാക്കി. ആ ആ.
ഇപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോയി. ടീച്ചറുടെ പാട്ടും കവിതയും ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. kannan ഞാൻ എൻ്റെ ലൈഫിൽ വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ഒരു വലിയ ഗിഫ്റ്റാണ് ഈ പതിനൊന്ന് വയസ്സിൽ ഞാൻ kannan കൊടുക്കാനായിട്ട് വെച്ചതല്ല, കൊടുത്തു കഴിഞ്ഞു. പക്ഷേ നിങ്ങളോട് ഞാനത് അനൗൺസ് ചെയ്തിട്ടില്ല. അപ്പം അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. കാരണം ഇതൊരുപാട് ലെങ്തി ആയി. ഇപ്പം ഞാൻ ആ വിശേഷങ്ങളും കൂടെ പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ബോറായി പോവും വീഡിയോ. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ kannan ഒരുപാട് ഹാപ്പി ആയിരുന്നു, ഞങ്ങളെല്ലാവരും അതിലധികം ഹാപ്പി ആയിരുന്നു. ഈ ഈ വീഡിയോ കാണുന്ന നിങ്ങളും ഒരുപാട് ഹാപ്പി ആവുമെന്ന് തന്നെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ kannan പിറന്നാളിന് കൊടുത്ത സമ്മാനം എന്താണെന്നും കൂടെ കണ്ടുകൊണ്ട് നമുക്ക് ആ വീഡിയോ ആസ്വദിക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.